ഇന്ന് നമ്മുടെ രജനിക്കുട്ടി അരി ഉഴുന്നൊക്കെ അരച്ച് തരികയാണ് എനിക്ക്. പിന്നെ രാവിലെ ഇന്ന് നമുക്ക് ഇടിയപ്പവും കടലക്കറിയും ആയിരുന്നു. അതൊക്കെ കഴിച്ചു. ഇന്നലെ എൻ്റെ മകൻ പോയി ലീവ് കഴിഞ്ഞിട്ട്. ആ രജനി, അത് നീ അറിഞ്ഞായിരുന്നോ കുട്ടി? ഒരു നമ്മുടെ ഇവിടേക്ക് മാറി വന്നിരിക്കുന്നു ഒരു, അറിഞ്ഞോ? ഒരു ഒരു പാവം ഒരു തൃച്ചിയിലെങ്ങാണ്ടുള്ള ഒരു പെണ്ണ് സ്ത്രീയുടെ പാസ്പോർട്ട്, വിസ, സ്റ്റാമ്പിങ്, മെഡിക്കൽ എല്ലാം ചേർന്നുള്ള നമ്മുടെ ഇന്നലെ കുഞ്ഞ് പോകേണ്ട ദിവസമാണ്. കഷ്ടം തന്നെ. പിന്നെ എന്താ ബ്ലൂ ഡാർട്ടെന്നും പറഞ്ഞൊരു പിന്നെ കൊറിയർ സർവീസില്ലേ, അവർ നോക്കൂ, ഇന്ന് അവൻ പോയി കഴിഞ്ഞാൽ എനിക്കും അച്ഛനും ഇതിനെക്കുറിച്ച് വല്ലതും അറിയുമോ രജനിയെ? എന്നിട്ട് പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത് തുറന്നൊക്കെ നോക്കിയപ്പോൾ തൃശ്ശിനാപ്പള്ളിയിലുള്ള ഒരു പാവം ലേഡി അവരുടെ വിസയെല്ലാം വന്നിരിക്കുക. ഈ ബ്ലൂ ഡാർട്ടെന്ന് പറയുന്ന കമ്പനി ഏജൻസി ഇല്ലേടി കൊറിയറ്, അവർ ശ്രദ്ധയില്ലാതെ എങ്ങനെ എൻ്റെ മകൻ്റെ അഡ്രസ്സ് കിട്ടിയെന്ന് പോലും പറഞ്ഞു. നമ്മളായതുകൊണ്ട് പിന്നെ അത് തിരിച്ചൊക്കെ മറ്റേ ലേഡിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയെല്ലാം ആക്കി കൊടുത്തിട്ടാണ് എൻ്റെ മോൻ ഇന്നലെ പോയത്. പോകാൻ നേരത്തെ ആ കുട്ടിക്കൊരു ടെൻഷൻ. എന്നാലും അമ്മ ഒരാളുടെ ഭാവിയല്ലേ, ഒരാളുടെ ജീവിതമല്ലേ, നമ്മളെടുത്ത് എവിടെയെങ്കിലും കളഞ്ഞാൽ അത് അവരുടെ ജീവൻ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മോൻ ഇന്നലെ പോകുന്നതിൻ്റെ സമയം, ഇന്നലെ രാത്രി പോകുന്നതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഒരു ബഹളമായിരുന്നു ഇവിടെ. അത് കുട്ടികൾ പോയിട്ടാണ് നോക്കുന്നതെങ്കിൽ എനിക്ക് എന്താണെന്ന് പോലും എനിക്കും അച്ഛനും അറിയുമോ? ഞങ്ങൾ അവൻ്റെ അല്ലെന്നറിയുമ്പോൾ എവിടെയായാലും എടുത്തങ്ങ് ഇടും, അത്രയല്ലേ ഉള്ളൂ. പാവം ആ അതിൻ്റെ ഉടമസ്ഥ പെൺകുട്ടിയുടെ ഒരു ഈശ്വരാനുഗ്രഹം ഞങ്ങളുടെ കയ്യിൽ തന്നെ വന്നു കേട്ടോ, അല്ലേ രജനി? ഇനിയിപ്പം കുക്കറിൽ അരി അടുപ്പത്ത് കിടക്കുന്നു. രജനി അരിയൊക്കെ അരച്ച് വെച്ചു, അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചു. കുറേ ദിവസമായി നമ്മൾ അരി ഉഴുന്നൊക്കെ അരച്ചിട്ട്. അപ്പോൾ ഈ ഇടയ്ക്കെല്ലാം നമ്മൾ പിന്നെ എന്താ പറയുക, ആഹാര കാര്യങ്ങളൊക്കെ ഒരു അവതാളത്തിലായിരുന്നു. എൻ്റെ വയ്യാഴികളെല്ലാം മാറി എൻ്റെ രജനിക്കുട്ടി സജീവയായി. അവളിനിയിപ്പം ചീര തോരൻ വയ്ക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. നമുക്ക് നമ്മുടെ രജനിയും പിടിച്ച് വേണം ഇനി നമുക്കെല്ലാം. എനിക്ക് തന്നെ ഒന്നും ഇനി ഒന്നും ചെയ്യാൻ വയ്യ കൂട്ടുകാരെ. കുട്ടിയെ വലിയ പാത്രത്തിലിട്ട് ചീര കഴുകണേ, മണ്ണ് കിടക്കരുതേ. ആ അത് ഞാനൊന്ന് കാണിക്കാം, എനിക്ക് കിട്ടിയില്ല.
ഞാൻ പണി ചെയ്യണില്ല ഏട്ടമ്മ, ഞാൻ ഇവിടെ മിണ്ടാതിരിക്കും.
ആ ശരി, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യടി. ആ കുട്ടിയെ നല്ലോണം കഴുകണേ മോളെ, എവിടെല്ലാം കിടക്കും. നമ്മുടെ ചീരയല്ല ഇത് കേട്ടോ, ഇവിടെ മേടിച്ച ചീരയാണേ കുട്ടിയെ, നല്ലോണം കഴുകണേടി പൊന്നു മോളെ. അത് കഴുകണേ, ഞാൻ പിടിക്കുന്നൊന്നുമില്ലപ്പാ. ആ
ഉപ്പാക്കമ്മ കത്തി.
അങ്ങനെ ഇന്നലെ രാത്രിയിൽ എൻ്റെ മോൻ പോയി. ഇനി രണ്ട് രണ്ടര മൂന്ന് മാസം കഴിയണം എൻ്റെ കുഞ്ഞ് വരാൻ. ഇത്രയും ദിവസം ഒരു സമാധാനം ഉണ്ടായിരുന്നതിനും ഒക്കെ കാര്യത്തിനുണ്ട് അവൻ ഓടുമായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ.
പിന്നെ ഞാൻ ഇന്നലെ ഒരു പഴയ കവി തലയാർ ബായ ബാലപ്പൻ നായർ, ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കാലഘട്ടത്തിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കവിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. എഴുതി അന്നത്തെ ആനുകാലികങ്ങളിലൊക്കെ അദ്ദേഹം പിന്നെ നിത്യ സാന്നിധ്യമായിരുന്നു, നിറ സാന്നിധ്യമായിരുന്നു. അത് കഴിഞ്ഞ് ആരും ശ്രദ്ധിക്കാതെ പോയി, അദ്ദേഹത്തിൻ്റെ കാലവും കഴിഞ്ഞു. പിന്നീട് എൻ്റെ ഒരു സഹോദരൻ അവൻ എവിടുന്നോ കിട്ടി രണ്ട് കവിതകൾ, ഒരു ഞാറ്റുപാട്ടും ഒരു ചക്കുളത്തമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു പാട്ടും കിട്ടി. അത് രണ്ടും ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ കവിയെയും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി, കവി മരിച്ചുപോയി, ധർമ്മപത്നി ഇപ്പോഴും വയ്യ വയ്യാതെ വാർദ്ധക്യ സഹജമായിട്ട് കിടക്കുകയാണ്. അത് നമ്മൾ ഇങ്ങനെ പഴയ വിസ്മരിക്കപ്പെട്ട കവികളെയൊക്കെ ഒന്ന് പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അത് ആവശ്യമായ കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ, നിങ്ങളെല്ലാവരും ഫേസ്ബുക്കിൽ കയറി ഒന്ന് നോക്കണം. തലയാർ ബാലപ്പൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഭാര്യ സുമതിക്കുട്ടിയമ്മ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. അദ്ദേഹം ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടാണ് റിട്ടയർ ചെയ്തത്. മരിച്ചിട്ടിപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തോളം പോരാ, പതിനഞ്ചല്ല, ഒരു ഇരുപത് ഇരുപത് വർഷം ഏകദേശമായി. അങ്ങനെയൊക്കെ ഇരിക്കും നമ്മുടെ കാര്യങ്ങൾ. പിന്നെ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് രജനി കൂട്ടാൻ? എൻ്റെ ഫേസിലോട്ടാ അപ്പം ഇനി അതിന് ഇതാണ്ട. രജനി എന്തൊക്കെയാടി നമുക്ക് കൂട്ടാൻ വയ്ക്കുന്നത്? ഏ ചീരത്തോരനും ഒഴിക്കാൻ കറി എന്തുവാടി?
നോക്കട്ടെ,
ഒന്ന് മൊഴിഞ്ഞാട്ട് ഉറക്കെ നോക്കട്ടമ്മേന്ന് പറഞ്ഞ ചീര ചീരയുടെ തണ്ട് മാറ്റി വയ്ക്കും കേട്ടോ കുട്ടിയെ.
അത് നോക്കട്ടെ അമ്മേ. ഓ,
വാടിയല്ലേ മോളെ, വാടിയടി. അയ്യോ കുറച്ചെടുക്ക് കുട്ടി, ഒരുപാട് വേണ്ട.
വാടിയിട്ടൊന്നുമില്ല.
വാടിക്കരിഞ്ഞോരിലയെടുത്ത് ചേലിൽ നീ കൂട്ടാൻ വയ്ക്കരുതേ രജനി.
അമ്മ ഒന്ന് മിണ്ടാതിരിക്കും, ഞാൻ വീഡിയോ പിടിക്കണമെങ്കിൽ പോകും. എന്നിട്ടമ്മ
എല്ലായിടത്തും അവർക്ക് സഹായിക്കുന്ന കുട്ടികളും കൂടെ വീഡിയോയിൽ നിന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഈ കുട്ടിയെ എനിക്ക് സപ്പോർട്ടില്ല, അതല്ലേ എനിക്ക് കഷ്ടം.
ഓ അനുഗ്രഹം
ഏ എൻ്റെ മക്കളും സപ്പോർട്ട് നിൽക്കില്ല, ഭർത്താവും സപ്പോർട്ട് നിൽക്കില്ല, അവരാരും പിന്നെ എതിരില്ല. ഈ രജനി ഉണ്ടല്ലോ, ആ അതിനെതിരും കൂടാണ്.
എതിരാണ്.
ആലോചിച്ച് നോക്കൂ ഇവളുടെ കാര്യം.
എന്റെ ദൈവമേ, കൊല്ല്, ഞാൻ പോണു.
അതോ ഈ കുട്ടി നല്ല മനോഹരമായിട്ട് പാട്ടും പാടും കേട്ടോ.
ഉം, കുന്തം മിണ്ടാതിരിക്കമ്മേ.
ആ മനോഹരമായിട്ട് അവൾ പാട്ട് പാടും. പക്ഷെ ഒന്നിനും എൻ്റെ കൂടെ അവൾ നിൽക്കുകയില്ല. അതാ എനിക്കൊരു വിഷമം. പിന്നെ അവളും കൂടെ നിന്നാണെങ്കിൽ എനിക്കിപ്പം ഒന്നാമതെ കുറച്ചൊരു സാവകാശം വേണ്ട സമയമാണ്. അപ്പോൾ അവളും കൂടെ നിന്ന് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കൊന്നും ഡിലേ വരിക അല്ല, ഒന്നും എനിക്ക് ഡിലേ വരില്ലല്ലോ.
എന്ത് ചെയ്യണേ?
അപ്പം ഇതിപ്പോൾ എനിക്ക് എത്ര ദിവസമായി ഞാനൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് രജനിയെ. അതാ ഞാൻ പറയാം.
മിണ്ടാതിരിക്കമ്മ, ദിവസമൊന്നുമില്ല.
അപ്പോൾ നീ അതൊക്കെ നീയും കൂടെ നിന്നാൽ എനിക്കതെല്ലാം ഇട്ടുകൂടെ കുട്ടി.
അയ്യോ എന്താ?
ആ ഇന്നപ്പം കുട്ടി നമുക്ക് ചീര തോരന്, പിന്നെന്തുവാ കൂട്ടാൻ?
ഉം.
ഏ എടി ചീരത്തോരൻ്റെ കൂടെ ഏ രസം വേണ്ട ഇന്ന്.
എനിക്കൊന്നും രസം വെക്കും.
രസം മിനിഞ്ഞാന്ന് രസമായിരുന്നു, വേണ്ട. വേറെ എന്തെങ്കിലും ഒന്ന് വയ്ക്ക്.
വെക്കാം അമ്മ, മിണ്ടാ.
സാമ്പാറിന് പരിപ്പ് വേവിച്ചിരിപ്പുണ്ടല്ലോ,
മിണ്ടാതിരിക്കുമ്പോ വെക്കാം ഞാനേ.
ആ അതും വെച്ച് പിന്നെ എന്തെങ്കിലും പപ്പടം വല്ലതും ഒന്ന് കാച്ചി. കൊണ്ടാട്ടം രണ്ടന്ന് ലത കൊണ്ടുവന്നില്ലേ, ഗോമതി ലത, അവൾ കൊണ്ടുവന്ന പപ്പടവും ഉണ്ട് കേട്ടോ, അല്ല കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ കുട്ടിയെ. അതൊക്കെ ഒന്ന് വറുത്ത് സിമ്പിളായിട്ട് ചെയ്യേ. ഒന്നാമതേ നീ ഇന്ന് അരി ഉഴുന്നും അരച്ചതായതുകൊണ്ട്.
അയ്യോ എൻ്റെ ദൈവമേ, എന്നെ കൊല്ലമ്മ. ആ
നമ്മുടെ രജനി പറയുക, എൻ എൻ്റെ ദൈവമേ എന്നെ കൊല്ലമ്മ എന്ന്. തമാശക്കാരിയാ, തമാശക്കാരി. അപ്പോൾ അങ്ങനെയല്ല, ഇന്ന് നമുക്ക് എൻ്റെ മോൻ എത്തിയെന്ന് ഫോൺ വരുന്നിടം വരെ എനിക്കൊരു സമാധാനക്കേടാണ്. ഇന്നലെ ഒമ്പതരയ്ക്ക്, എടി ഇന്നലെ ഒമ്പതരയ്ക്ക് ആയിരുന്നല്ലോ അവൻ്റെ ഫ്ലൈറ്റ് അല്ലേ?
അല്ലല്ലോ, ഇവിടുന്ന് പത്ത് മണിക്ക് മുമ്പ് എങ്ങനെ അവൻ വന്നിട്ട്?
ആ അതെ അതെ അതെ, സുനിൽ വന്നു. എനിക്ക് അതും ടെൻഷനുണ്ടായി, സുനിൽ വരുമോ, സുനിലോട് പറഞ്ഞിരുന്നില്ലേ? ഇന്നലെ പറഞ്ഞോ എന്താ, കുറേ ദിവസം മുമ്പ് സുനിലോട് പറഞ്ഞതാ. പക്ഷേ ആ ഡേ സമയം പറഞ്ഞില്ലായിരുന്നു എന്നൊക്കെ മോള് പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നു. മുല്ലപ്പൂ ചൂടിയ പെൺകൊടി നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പെർഫോമൻസ് ചെയ്യുന്നു. മെല്ലെ മെല്ലെ മുഖപടം എന്ന് പറഞ്ഞ പോലെ മെല്ലെ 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 മുഖം അങ്ങോട്ട് തിരിച്ചും. ശാകുന്തളത്തില്ലേ, കൊണ്ടൽ വേണി ഒരു രണ്ടു നാലടി നടന്നതില്ലതിനു മുമ്പുടൻ കൊണ്ടു ദർഭമുനയെന്നു വെറുതെ നടിച്ചെന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും മുഖവും തിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കൊണ്ടൽ വേണി മുല്ലപ്പൂ ചൂടിക്കൊണ്ട്.
അമ്മേ, അമ്മ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കേ. അമ്മ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കമ്മ.
അമ്മ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കും അമ്മ എന്ന് എന്നോട് പറയുകയാണ്. പിന്നെ എനിക്ക് രജനി വന്നാൽ ഒരൊന്നര ഒന്നേ മുക്കാൽ രണ്ട് മണിക്കുള്ളിൽ അവളുടെ പെർഫോമൻസൊക്കെ കഴിയും.
ഉം.
അത്രയും നേരം ഇരുന്ന് അവളോട് എന്തെങ്കിലും കലബല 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 പറഞ്ഞെങ്കിലേ എനിക്ക് സമാധാനമുള്ളൂ.
ശരി വരെ.
എൻ്റെ ഒരു ദിവസം ഊഷ്മളമാകുന്നത്, സുന്ദരമാകുന്നത്, സജീവമാകുന്നത് രജനിയുടെ ഒരു പ്രസൻസോടു കൂടിയാണ്, അവളുടെ ആഗമനത്തോടു കൂടിയാണ്. ഇല്ലേ?
കായലരികത്തു വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരീ, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കായലരികത്തു വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരീ, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
അയ്യോ, ഇതെന്തോ അമ്മ ഇത്?
കണ്ണിനാലെൻ്റെ കരളിനുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം കൽബിലെറിഞ്ഞപ്പോൾ അന്നു നമ്മുടെ കര
നൊമ്പ കരള് പൊട്ടിയ
കരളു പൊട്ടിയ പമ്പരം. വേറെയാണു വിചാരമെങ്കിൽ രജനി നീ അത് നേരമായതു ചൊല്ലുവാൻ, വെറുതെ എന്തിനു എന്നെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു.
എന്തോ ഇവിടെ വട്ടായി അമ്മച്ചിക്ക്. എന്തോ അമ്മ,
ഇതാണ് രജനിയും ഞാനും കൂടെ കൂടുമ്പോഴുള്ള സംഭവ വികാസങ്ങൾ. സംഭവ ബഹുലമായ ഒരു ദിവസം കൂടി ഇതാ നീങ്ങുന്നു, നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു, കൊണ്ടേയിരിക്കുന്നു.
അമ്മ ഒരു
മനസ്സേ
എന്തോ അമ്മ ഇത്?
മനസ്സേ മനസ്സേ. ബാക്കി എന്നതാടി
ഈ അമ്മയ്ക്ക് എന്താ പതിനാറ് പോലെയൊക്കെ തോന്നുകയാണ് ഇപ്പോ.
കേൾക്കൂ. മനസ്സേ മായ മറയത്തു നീയേ.
അച്ഛാ, അച്ഛനെ വിളിക്കണതല്ലേ പാടാ. അച്ഛൻ എന്തോ എന്തോ ചോദിച്ചിട്ട് ഓടിക്കൊണ്ട് പോയി.
ഒന്ന് വിളിച്ചേടി അച്ഛനെ.
വേണ്ടപ്പോ
അച്ഛാ ഇവിടെ അമ്മ
അച്ഛന്റെ വായിലിരിക്കുന്ന കൂടി കേൾക്കാം.
പെട്ടെന്ന് ചെയ്യടിയൊക്കെ ഞാൻ നിന്നെ പിന്നെ ശരിയോ.
ഇതെന്തോ അമ്മ ഇത്? എനിക്ക് വയ്യ, ഞാൻ പോണു ഇവിടുന്ന്.
ഇന്ന് നോക്കി രജനി, എത്ര ദിവസം കൂടാടി ഞാനിന്നൊന്ന് എഴുന്നേറ്റൊന്ന് സജീവമായിട്ടൊന്ന്
അയ്യോ അമ്മ ദിവസത്തിന് കിടക്കാണ്.
ചിരിക്കുന്നതൊക്കെ. എത്ര ദിവസം കൂടാടി, എത്ര ദിവസം അടി ഞാൻ കിടന്നിട്ട്. ഏ ഞാൻ രജനി കുഞ്ഞേ, രജനി വർക്ക് ഏരിയയിലോട്ടങ്ങ് പോയി ഇവിടുത്തെ ശല്യം കൊണ്ട്. അതാ അതാ ഒരു സ്റ്റീം വന്നു രജനിയേ, ഒരു സ്റ്റീം വന്നു.
ഇനി പതിനഞ്ചെണ്ണം വരണം.
പതിനഞ്ച് വേണോ? ഇനി രജനി തോരൻ വെക്കാൻ തുടങ്ങുകയാണ്. ചീരത്തോരൻ എങ്ങനെയാ കുട്ടിയെ ഒന്ന് പറഞ്ഞേരെ, അതൊന്ന് പറഞ്ഞേരെ. എന്നെ തിരിച്ചല്ലേ വിളിച്ച പിന്നെ നിനക്കെന്ത്?
ഒന്ന് മിണ്ടാതിരിക്കമ്മ.
ഈ അടുക്കളയുടെ സാമ്രാജ്യ, ഈ സാമ്രാജ്യത്തിന് അധിപതിയാന്ന് അവളുടെ വിചാരം കേട്ടോ ഗൈസ്.
അയ്യോ ഗായ്സ് വിളിക്കണോ ദൈവമേ, ഞാൻ പോണു.
രണ്ട്, ഇനിയും ഇനിയും എത്ര വിസിലാടി? എട്ടോ ഒമ്പതോ?
ഒന്നും ആയിട്ടില്ല, പത്ത് പതിമൂന്ന്.
ആ പക്ഷെ അച്ഛൻ പറയുന്നത് ഒന്നാന്തരം ചോറായി തന്നു കേട്ടോ രജനിയെ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇനി വെറുതെ ഇരുന്ന് പോയുള്ളൂ. ഈ രജനി കഴിക്കുകയില്ല. ഈ ഈ കുട്ടി ഒരു സാധനം ഇവിടുന്ന് കഴിക്കുകയില്ല ഗൈസ്, ഞാനുള്ള കാര്യം പറയാമല്ലോ.
അപ്പോൾ ഇത് കുറച്ച് സമയത്തെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇന്നത്തെ പാചകമെല്ലാം കഴിഞ്ഞിട്ട് ഇന്നത്തെ ഉച്ചയൂണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് ഈ ഇതാ ഈ കുഞ്ഞു വീഡിയോയുടെ പരിസമാപ്തിയിലെത്താം. ഇതാ തോരന് ചതയ്ക്കുന്നു, തോരന് ചതയ്ക്കുന്നു. മുല്ലപ്പൂ ചൂടിയ പെൺകൊ പെൺകൊടി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നു, ചീര അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇനിയും ഈ സൗന്ദര്യ ദേവത എന്നെ ശകാരിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി എന്തൊക്കെയാ കുട്ടി, ഇന്നിനി നമുക്കൊരു സാമ്പാർ വയ്ക്കാം, ഒരു ചീരത്തോരനും വെച്ച് പിന്നെ കൊണ്ടാട്ടവും വറുത്ത് പപ്പടവും കാച്ചാം. അത്രയേ ഉള്ളിന്ന്. ഇതൊക്കെ കൊണ്ട് നിങ്ങളൊക്കെ തൃപ്തിയാകണം. നിങ്ങളൊക്കെ എൻ്റെ ഊണുണ്ണാൻ ഇങ്ങോട്ട് വരണേ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ രജനിയുടെ മുഖത്തോട്ട് നോക്കണേ, അവൾ ഒട്ടും തൃപ്തിയോടുകൂടിയല്ല ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. എനിക്കറിയാൻ വയ്യ കൂട്ടുകാരെ, ഈ കുട്ടിക്ക് എൻ്റെ കൂടെ ഇവിടെ നിന്നുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നാ. കുട്ടി പറയുന്നത് എന്നാന്നറിയാം, എൻ്റെ മക്കൾ വഴക്ക് പറയുന്ന, അവരൊന്നും അതിനൊന്നും വഴക്ക് പറയുന്ന കുട്ടികളൊന്നുമല്ല, അവർ നല്ല കുട്ടികളാണ് എൻ്റെ മക്കൾ. അവരാരും ഒന്നും പറയില്ല, അങ്ങനത്തെ കുട്ടികളാണ്. പ്രത്യേകിച്ച് രജനി എത്രയോ വർഷമായിട്ട് ഞങ്ങൾക്ക് നിൽക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ആ കുട്ടിയെ വല്ലതും പറയുമോ? എൻ്റെ മോൻ്റെ വീട്ടിലെ എൻ്റെ എൻ്റെ കൂടെ ഞങ്ങൾ എൻ്റെ പേരക്കുട്ടിയാണ്. എൻ്റെ നവനീതിനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. നവനീത അവളെ കൊണ്ട് ദിവസവും ബർത്ത്ഡേ ആഘോഷിക്കില്ല, ബലൂണൊക്കെ പിന്നെ വീർപ്പിച്ച് കെട്ടി ഒക്കെ അങ്ങനെ. പിന്നെ ഞാൻ പിന്നെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ രജനിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പം എന്തൊക്കെ ഇവിടെ ആചരിക്കും. കുട്ടി അതിനിടെ ഇന്നലെ എൻ്റെ മൂക്കുത്തി ഉണ്ടല്ലോ താഴെ പോയി രജനി. അപ്പം ഞാനിതെടുത്ത് കൈ പിടിച്ചിട്ട് അച്ഛനോട് പറയുക, ഞാനിത് ഇന്ന പോലെന്നുള്ള കാര്യം പറഞ്ഞ്. എന്നിട്ട് അപ്പം അച്ഛൻ പറയും, അതുവരെ നിനക്ക് ഇട്ടുകൂടി, ഞാൻ അറിയാതെ താഴെ പോയി കുട്ടി മൂക്കുത്തി, ഡയമണ്ടിൻ്റെ മൂക്കുത്തി. എന്താ ആലോചിച്ച് നോക്ക്. അച്ഛൻ ഞാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് പടേന്ന് പേപ്പറിൻ്റെ ഇതിലോട്ട് വീണു നോക്കുമ്പോൾ. അങ്ങനെയൊക്കെ സംഭവിച്ചു രജനി. ഇന്നലത്തെ സംഭവ വികാസങ്ങൾ അതൊക്കെയായിരുന്നു. ഇന്ന് രാവിലെ ഉഷ വന്ന് ഇഞ്ചക്ഷൻ എടുത്ത് പോയി. ഉഷ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൾ കുറച്ച് വൈകും വരാൻ, രാവിലെ എത്താനേ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഒമ്പത് മണിയായി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ചു. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഇതാ അരി ഇത്തവണ കൊണ്ടുവന്ന അരി ഗായത്രി സിംഗിൾ മട്ട എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ് എ ടു സെഡിൽ നിന്ന്. പക്ഷെങ്കിൽ ഭയങ്കര വേവാണ്. ഞാനിപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.
അല്ലെങ്കിൽ രജനിക്ക്.